Audio Jungle. Audio Jungle.
Hi, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ രാവിലെ എഴുന്നേറ്റു, കുറച്ച് നേരം എഴുന്നേറ്റു കട്ടനൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. ഇനി ഇതാ ഫുഡൊക്കെ ഉണ്ടാക്കാൻ പോവാണ്. ഗോതമ്പ് ദോശയും പിന്നെന്താ മുട്ടക്കറി, അതാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് ഗോതമ്പ് ദോശയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് രാവിലെ. അപ്പം അമ്പുക്കുട്ടനും അച്ചിക്കുട്ടനും ഉറങ്ങുവാണ്, എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ അവർ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് എനിക്ക് രാവിലത്തെ ഫുഡൊക്കെ ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കണം. പിന്നെന്താ വീടൊക്കെ കുറച്ചൊന്ന് ക്ലീൻ ചെയ്യാനൊക്കെയുണ്ട്. പറ്റുന്ന പോലെയൊക്കെ ചെയ്തു വെക്കാന്ന് വെച്ച് വിഷു ഇങ്ങനെ അടുത്തടുത്ത് വരുവാണ്.
അങ്ങനെ ഞാൻ ദാ അടുക്കളയിൽ വന്ന് ദോശമാവൊക്കെ കലക്കിക്കൊണ്ടിരിക്കണ ഈ സമയത്ത് നമ്മുടെ അമ്പുക്കുട്ടൻ എഴുന്നേറ്റ് വന്നിട്ടാ. പിന്നെ അമ്പുക്കുട്ടൻ എഴുന്നേറ്റ് വന്നാൽ കുറച്ച് നേരം എന്താ കിച്ചണിലൊക്കെ ഇരിക്കുവാണ്. അപ്പോൾ എന്താ പെട്ടെന്ന് പെട്ടെന്ന് ദോശയൊക്കെ ഉണ്ടാക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്താ പിന്നെ കുളിക്കാനൊക്കെ പോയി, കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പോൾ അമ്പുക്കുട്ടന് ദോശ ഉണ്ടാക്കണ കാണണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ദാ അച്ചിക്കുട്ടൻ ഇനി കുളിക്കാൻ വേണ്ടി പോയേക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അച്ചിക്കുട്ടനും കുളിച്ച് വരുമ്പോഴത്തേക്കും പെട്ടെന്ന് ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും അമ്പുക്കുട്ടനും എന്താ കിച്ചണിൽ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. അമ്പുക്കുട്ടൻ ഇങ്ങനെ നമ്മൾ അടുത്തിരുത്തി ദോശയൊക്കെ ഉണ്ടാക്കുന്ന കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇടയ്ക്ക് കുറുമ്പത്തരങ്ങളൊക്കെ കാണിക്കും, എന്നാലും ചില സമയത്ത് അടങ്ങിയൊക്കെ ഇരിക്കാറുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ പിന്നെ ചെറിയ ഉള്ളി വാങ്ങിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും വാങ്ങിച്ചുന്നത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തൊക്കെ വെക്കാറുണ്ട് കേട്ടോ. ഇപ്പം ഈയിടെ കൊണ്ട് പറ്റുന്നില്ലായിരുന്നു. അപ്പം സമയം കിട്ടിയപ്പോൾ ഞാൻ എന്താ പിന്നെ അതൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ്, ഇപ്പോൾ വിഷുവൊക്കെ ആകുമ്പോൾ നമുക്ക് ചെറിയ ഉള്ളിയൊക്കെ ആവശ്യം വരും. അപ്പോൾ പെട്ടെന്ന് എടുത്ത് അന്നേരം അന്നേരം നമ്മൾ ചെയ്യണ്ടല്ലോ എന്ന് വെച്ചാൽ ഒന്നിച്ചങ്ങ് അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഫുള്ളായിട്ട് അതൊക്കെ തൊണ്ടൊക്കെ കളഞ്ഞ് ഉള്ളി അങ്ങനെ ദാ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഉള്ളി എടുക്കണ കാരണം ഞാൻ പിന്നെ അത് കംപ്ലീറ്റ് അങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വെച്ചു. പിന്നെ മീൻ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വെട്ടി ഫ്രൈ ചെയ്യാനായിട്ടുള്ളതെല്ലാം പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മീനും കൂടി ഇനി ഫ്രൈ ചെയ്യാനായിട്ട് വെക്കണം. പിന്നെ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കിന്ന് വീടിനകം ഒന്ന് കുറേശ്ശെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. ഒന്നിച്ചെല്ലാം കൂടി നമുക്ക് ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറേശ്ശെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം മീനും കൂടി ഇതാ ഫ്രൈ ചെയ്യാനിട്ടിട്ടുണ്ട്. അമ്പുക്കുട്ടനപ്പം ഈ സമയത്ത് ഉറങ്ങുവാണ്. അപ്പം ഞാൻ പിന്നെ ഇടയ്ക്ക് ചെന്ന് നോക്കും. അപ്പം ആൾ നോക്കുമ്പോൾ ചരിഞ്ഞൊക്കെ കിടക്കുമായിരിക്കും. പിന്നെ ഞാൻ ദാ പിന്നെ കിച്ചണിലോട്ട് വന്ന് ഒരു പാൻ വെച്ചു. അങ്ങനെ മീനൊക്കെ ദാ വറുക്കാനായിട്ട് ഇടുവാണ്. അച്ചിക്കുട്ടൻ ഈ മീൻ ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞു മീനെന്നാണ് ഇതിനെ പറയുന്നത് അച്ചിക്കുട്ടൻ. അപ്പം അച്ചിക്കുട്ടൻ്റെ ഇഷ്ടത്തിന് പിന്നെ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ നമ്മുടെ അമ്പുക്കുട്ടൻ എഴുന്നേറ്റൊക്കെ വന്നു. പിന്നെ എഴുന്നേറ്റ് വന്ന് കുറച്ച് നേരം ആൾ പിന്നെ കയ്യിലിരുന്ന് ഇത്തിരി വാശിയൊക്കെ ഉണ്ടാകും. പിന്നെ ഒന്ന് എടുത്തുണ്ടൊക്കെ നടന്ന് അവനൊന്ന് സമാധാനിപ്പിച്ചൊക്കെ കഴിയുമ്പോൾ അവൻ ഓക്കെ ആവും കേട്ടോ.
അങ്ങനെ അമ്പുക്കുട്ടനുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞതാ കിച്ചണിൽ വന്ന് മീനൊക്കെ ഫ്രൈ ചെയ്യണതൊക്കെ കണ്ട് ആൾ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്.
അങ്ങനെ അമ്പുക്കുട്ടനായിട്ട് എന്താ വർത്താനമൊക്കെ പറഞ്ഞ് മീനൊക്കെ ഫുള്ളായിട്ട് അങ്ങനെ വറക്കുവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അമ്മുക്കുട്ടൻ പിന്നെ ഇതാ താഴത്തൊക്കെ നിന്നായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇൻസുലിൻ എടുക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ വീട്ടിൽ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. രണ്ട് നേരമായിട്ടാണ് എടുക്കുന്നത്, രാവിലെയും വൈകിട്ടും ആയിട്ടാണ് എടുക്കുന്നത്, ഉച്ചയ്ക്ക് എടുക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഷുഗർ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ആഴ്ചയിലാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ഇട്ട് കാണാനും എല്ലാവർക്കും ബൈ ബൈ.